ഹായ് എവരിവൺ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര പാലക്കാടിൻ്റെ സ്വന്തം കൊല്ലങ്കോട്ടേക്കാണ്. അപ്പോൾ നമ്മൾ എടപ്പാളിൽ നിന്നാണ് പുറപ്പെട്ടത്. ചേട്ടാ, നമ്മളെ റൂട്ടൊന്ന് പറഞ്ഞേ.
നമ്മൾ എടപ്പാളം ചങ്ങരംകുളം വന്നു, ചങ്ങരംകുളത്ത് നിന്ന് അക്കിക്കാവ് വഴി വടക്കാഞ്ചേരി വന്നു, പന്നിത്തടം വഴി വടക്കാഞ്ചേരി വന്നു, വടക്കാഞ്ചേരി നിന്നാണ് ഇങ്ങോട്ട് വന്നത്.
അപ്പോൾ നമ്മുടെ കൂടെ ലേഖേച്ചി ഉണ്ട്, ലേഖേച്ചി രണ്ട് കുട്ടികളുണ്ട്, രമ്യേച്ചി ഉണ്ട്, റിയാസ് ഉണ്ട്, പിന്നെ അജീഷേട്ടനുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂട്ടാണ് ഈ ട്രിപ്പ് പോകുന്നത്. കൊല്ലങ്കോട്ടേക്കുള്ള ഈ യാത്ര നമ്മൾ പ്ലാൻ ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ചായിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരുടെയും ഒഴിവും എല്ലാ കാര്യങ്ങളും ഒത്തു വന്നത് ഈ ഞായറാഴ്ചയാണ്. അപ്പോൾ ഈ ഞായറാഴ്ച തന്നെ പോകാന്നുള്ള തീരുമാനത്തിൽ നമ്മൾ പുറപ്പെട്ടതാണ്. പാലക്കാട് ജില്ലയിലെ സ്ഥലങ്ങളെല്ലാം എക്സ്പ്ലോർ ചെയ്യാനാണ് നമ്മുടെ പ്ലാന്. അപ്പോൾ അതിൻ്റെ ആദ്യ സ്റ്റെപ്പായിട്ടാണ് ഈ കൊല്ലങ്കോട് യാത്ര. ഈ യാത്രയിൽ നമ്മൾ കാണുന്ന സ്ഥലങ്ങളും അവിടുത്തെ ആളുകളുടെ ജീവിത രീതികളും എല്ലാം അതിൽ ഉൾപ്പെടുത്താൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെന്തായാലും ആലത്തൂർ എത്താറായി. ഇനി എന്തായാലും ഒരു ചായ കുടിച്ചിട്ട് നമുക്ക് ബാക്കി യാത്ര തുടങ്ങാം. അപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയിട്ടുള്ളത് ആലത്തൂരുള്ള കൊച്ചിൻ ബേക്ക് ഹൗസ് എന്ന കടയിലാണ്. അത്യാവശ്യം തിരക്കേടില്ലാത്ത ചായയാണ് ഇവിടുത്തെ.
ചേട്ടാ, ചായ എങ്ങനെയുണ്ട്?
സൂപ്പർ.
ആ ദൂരെ കാണുന്നത് നെല്ലിയാമ്പതി മലനിരകളാണ്. നെല്ലിയാമ്പതി മലനിരകളുടെ താഴ്വാരത്തായിട്ടാണ് നമ്മുടെ കൊല്ലങ്കോട് എന്ന ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ കൊല്ലങ്കോട് ടൗൺ എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് രണ്ടര കിലോമീറ്ററാണ് നമ്മുടെ ഫസ്റ്റ് ലൊക്കേഷനിലേക്കുള്ളത്.
അപ്പോൾ നമ്മൾ ആദ്യം പോകുന്നത് നമ്മളെ കൊല്ലങ്കോടിൻ്റെ ഗ്രാമഭംഗി ആരംഭിക്കുന്ന കുടിലടത്തേക്കാണ്. അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ കൊല്ലങ്കോടിൻ്റെ ഫസ്റ്റ് ലൊക്കേഷനായിട്ടുള്ള കുടിലടത്തേക്ക് എത്തിയിട്ടുണ്ട്. ചേച്ചി,
ആ നമ്മള് ഇടയ്ക്കാണ് പൊരിയാണത്.
ആ പൊരിയാണ് അല്ലേ?
ഉം.
ഇപ്പം ഇങ്ങനെ തിരക്കൊക്കെ ഉണ്ടാവാറുണ്ട് ഇവിടെ?
തിരക്കൊക്കെ ഉണ്ടാവും.
ഏത് സമയത്താണ് കൂടുതൽ തിരക്ക് വരാറ്?
രാത്രി ഏഴ് മണിയാണ് വരെ ഉണ്ട്.
ആ ആ കുറേ ദൂരെ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ടാവും അല്ലേ?
ആ, ദൂരം തന്നെ, കോഴിക്കോട്, എറണാകുളം.
ആ ആ നമുക്ക് ഇവിടുന്ന് അകത്തേക്ക് പോകണമെങ്കിൽ പാസും കാര്യങ്ങളുണ്ട്.
അപ്പോൾ ടിക്കറ്റ് ചാർജ് എങ്ങനെയാണ് നമുക്ക് പോയിട്ട് അന്വേഷിച്ച് നോക്കാം.
ചേച്ചി, നമുക്കിവിടെ ടിക്കറ്റ് ചാർജ് എത്ര വരുന്നത്?
മുപ്പത് രൂപ ഒരാൾക്ക്.
കുട്ടികൾക്കോ?
കുട്ടികൾക്ക് ആറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് വേണ്ട, ബാക്കിയുള്ളവർക്കൊക്കെ മുപ്പതാണ്.
ഓക്കെ.
ക്യാമറയും പിടിച്ച് മുകളിൽ കയറുക പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും എങ്ങനെയൊക്കെ നമ്മൾ മേലെ കയറി.
ഇവിടെ കുറച്ച് അഡ്വഞ്ചറാണ്. ഹായ്.
ഹായ്.
രമിച്ച് നോക്കാം.
ഹായ്.
കുഞ്ചുന്ന്.
ആ ആ ചവിട്ടിക്കോ, ചവിട്ടിക്കോ. ആ, ഇവിടെ നല്ല ഭംഗിയായിട്ട് പൂക്കളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പൂക്കൾ പറിക്കരുതെന്നുള്ള ബോർഡുള്ള കാരണം തന്നെ ആരും ഒന്നും പറിക്കണമെന്നില്ല. എല്ലാവരും അതെല്ലാം കീപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കൊയ്ത്ത് കഴിഞ്ഞ കാരണമാണ് നമുക്ക് ആ ഒരു ഭംഗി കിട്ടാത്തത്.
കുടിലിടത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് പാടവരമ്പത്ത് രണ്ട് സൈഡിലായി വെച്ചിട്ടുള്ള ചെണ്ടുമല്ലിപ്പൂക്കൾ തന്നെയാണ്. അതോടൊപ്പം തന്നെ ഓല മേഞ്ഞിട്ടുള്ള ഒരുപാട് ചെറിയ ചെറിയ കുടിലുകളുമുണ്ട് ഇവിടെ. പിന്നെ നമുക്ക് ഫോട്ടോസ് എടുക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ അറേഞ്ച്മെൻറ്റ്സും ഇവിടെ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഫസ്റ്റ് ലൊക്കേഷൻ കണ്ടിട്ട് നമ്മൾ ഇറങ്ങി. ഇനി നമുക്ക് അടുത്ത ലൊക്കേഷനിലേക്ക് പോവാം. അത് നമ്മൾ അടുത്തൊരു എപ്പിസോഡായിട്ടാണ് ചെയ്യണത്. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഇഷ്ടമായിച്ചെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.